നമസ്കാരം. india's got latent പരിപാടിയിൽ നടത്തിയ വിവാദ പരാമർശത്തിന് പിന്നാലെ പോലീസ് കേസെടുത്തത് യൂട്യൂബർ രൺവീർ അല്ലാബാദിയുടെ വ്യക്തിജീവിതത്തെ ബാധിച്ചതായി റിപ്പോർട്ട്. ഷോയിൽ നടന്ന അശ്ലീല പരാമർശത്തെ തുടർന്ന് രൺവീറും കാമുകി നിക്കി ശർമ്മയും തമ്മിൽ പ്രശ്നമുണ്ടായതായും ഇരുവരും വേർപിരിഞ്ഞുവെന്നുമാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ ബന്ധം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ലെങ്കിലും ഇരുവരും ദീർഘകാലമായി ഡേറ്റിംഗിലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പരിപാടിക്കിടെ ഒരു മത്സരാർത്ഥിയോട് ranveer allabadia ചോദിച്ച ചോദ്യമാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. പരിപാടിയിലെ വിധികർത്താക്കളിൽ ഒരാളായിരുന്നു രൺവീർ. ഇനിയുള്ള ജീവിതം നിങ്ങളുടെ മാതാപിതാക്കളുടെ ലൈംഗിക രംഗം ദിവസേന നോക്കി നിൽക്കുമോ, അതോ അവർക്കൊപ്പം ചേർന്ന് എന്നേക്കുമായി ഈ പരിപാടി അവസാനിപ്പിക്കുമോ എന്നാണ് രൺവീർ മത്സരാർത്ഥിയോട് ചോദിച്ചത്. ഈ വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി. പിന്നാലെ വിവിധ കോണുകളിൽ നിന്ന് കടുത്ത വിമർശനങ്ങളായിരുന്നു രൺവീറിനും ഷോയിലെ മറ്റു വിധികർത്താക്കൾക്കും അതിഥികൾക്കും നേരിടേണ്ടി വന്നത്. ഇതോടെ രൺവീർ ക്ഷമ ചോദിച്ച് രംഗത്തെത്തിയിരുന്നു. ഷോയിൽ അശ്ലീലം പ്രോത്സാഹിപ്പിക്കുകയും ലൈംഗികത പ്രകടമാക്കുന്നതും അശ്ലീലവുമായ ചർച്ചകളിൽ ഏർപ്പെടുകയും ചെയ്തതിന് രൺവീറിനൊപ്പം standup comedian Samay Raina, social media influencer Apoorva Makhija, Ashish Chanchlani, Jaspreet Singh എന്നിവർക്കെതിരെയും police കേസെടുത്തിരുന്നു. കേരളത്തിന്റെ സാക്ഷരതയെ പുച്ഛിച്ച് സംസാരിച്ചതിനാൽ മലയാളികളും യൂട്യൂബർക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം വിവാദമായ എപ്പിസോഡ് യൂട്യൂബ് നീക്കം ചെയ്തിട്ടുണ്ട്. 2008-ലെ IT ആക്ടിലെ സെക്ഷൻ 69A പ്രകാരമാണ് എപ്പിസോഡ് നീക്കം ചെയ്തത്.